നോറയെ പൊളിച്ചടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് അൻസിബ. അൻസിബയ്ക്ക് അതിനുള്ള എല്ലാ അവകാശവും അർഹതയുമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പവർ ടീമിലായിരുന്ന സമയത്ത് norah ചെയ്ത പണി അങ്ങനെയായിരുന്നല്ലോ. അതായത് പവർ ടീമിലായിരുന്ന സമയത്ത് എല്ലാവരും ചേർന്ന് ഒരു തീരുമാനമെടുക്കുമ്പോൾ norah അങ്ങോട്ട് നല്ല കുട്ടിയായിട്ട് മാറും. ഓ, ഞാൻ അങ്ങനൊന്നും പറയുന്നില്ല, ഇത് എൻ്റെ തീരുമാനമല്ല, നിങ്ങൾക്ക് മൂന്ന് പേർക്ക് ഈ തീരുമാനമാണെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാനില്ല, ഞാനും സപ്പോർട്ട് ചെയ്യാം, വേറെ വഴിയില്ലല്ലോ എന്ന രീതിയിലാണ് പലപ്പോഴും norah തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് നിന്നിട്ടുള്ളത്. എന്നിട്ട് പവർ ടീമിലുള്ള മറ്റ് മെമ്പേഴ്സ് അറിയാതെ നൈസിനെ പോയിട്ട് അടിയിൽ കൂടെ പണി വെക്കുന്ന ഒരു രീതി norah കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ബാഡ് ഗെയിം തന്നെയായിരുന്നു, ബാഡ് സ്ട്രാറ്റജി ആയിരുന്നു. ഇപ്പോൾ എല്ലാവരും ചേർന്ന് ഒരു തീരുമാനം എടുക്കും, എന്നിട്ട് നൈസായിട്ട് പവർ ടീമിലെ അംഗങ്ങൾ അറിയാതെ പോയിട്ട് ആ വ്യക്തിയുമായിട്ട് പേഴ്സണലി സംസാരിച്ചിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, എൻ്റെ തീരുമാനം അതായിരുന്നില്ല, പക്ഷെ അവർ മെജോറിറ്റി അങ്ങനെ തീരുമാനിക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടൊരു ഡബിൾ ഗെയിം, നാല് വെള്ളത്തിൽ കാല് വെക്കുന്ന പരിപാടി norah ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ പൊളിച്ചെടുക്കുന്ന ഒരു പരിപാടിയിലേക്ക് അൻസിബ പോവാണ്. ഇന്ന് രാവിലെ സകല ടോപ്പിക്കുകളും എടുത്ത് ഇട്ട് കൊടുത്തത് തന്നെ അൻസിബയാണ്. അതിങ്ങനെ അവിടെ മൊത്തം ഇപ്പൊ നിറഞ്ഞു നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ norah അതിൽ പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഫാമിലി ഇഷ്യൂവിനകത്ത് ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിലും പറഞ്ഞു, അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. കാരണം നോറയുടെ ഫാമിലിക്കകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ള നോറയ്ക്ക് അറിയാവുള്ളൂ. പക്ഷെ Bigg Boss വീടിനകത്ത് അതിനെ നൈസിനെ എടുത്ത് ഇട്ട് കൊടുക്കുന്ന കാര്യത്തിൽ അൻസിബ വിജയിച്ചിരിക്കുകയാണ്. norah അതിൽ പെട്ടുപോയി എന്ന് തന്നെ തോന്നുന്നു. മിക്കവാറും ആ ചുഴിയിൽപ്പെട്ട് norah Bigg Boss വീടിന് പുറത്തു പോയാലും അത്ഭുതപ്പെടാനില്ല.